കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ വിമർശനവുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി. ചില നേതാക്കൾ ഫ്യൂഡൽ മാടമ്പികളെന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PV Dulkifil. അടികൊണ്ടവർക്കും ജയിലിൽ കിടന്നവർക്കും സീറ്റില്ല, വോട്ടില്ലാത്തവർക്ക് വീട്ടിൽ പോയി ഷോൾ അണിയിച്ച് സ്ഥാനാർത്ഥിത്വം കൊടുക്കാൻ ശ്രമിക്കുന്നുവെന്നും വിമർശനം. ഇപ്പോൾ മേഘ മാധവൻ ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. മേഘ, യൂത്ത് കോൺഗ്രസിൽ നേരത്തെ തന്നെ പൊട്ടിത്തെറികളൊക്കെ രൂക്ഷമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. എന്തായാലും അത് വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച അല്ലെങ്കിൽ അടികൊണ്ടവർക്കൊന്നും തന്നെ സീറ്റില്ല, പകരം വോട്ടർ, അതായത് ഇതിലൊരു ഈ നമ്മുടെ നമുക്കറിയാം VM വിനുവിനെ അടക്കം ഇതിൽ സൂചിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് ദുൽഖിഫിലിന്റെ ഈ ഒരു പ്രസ്താവനയിലല്ലേ?
ഭദ്ര, കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ രൂക്ഷമായ വിമർശനം തന്നെയാണ്, ഗുരുതരമായ ആരോപണങ്ങൾ തന്നെയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി VP Dulkifil ഉന്നയിച്ചിരിക്കുന്നത്. ദുൽഖിഫിൽ എന്നാൽ കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ നേതാവാണ്. യൂത്ത് കോൺഗ്രസിന്റെ സമരങ്ങളിലൊക്കെ തന്നെയും ഏറ്റവും മുൻപന്തിയിൽ നിന്ന് യൂത്ത് കോൺഗ്രസിനെ നയിച്ച വ്യക്തി കൂടിയാണ്. ആ വ്യക്തിയാണ് കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. പറയുന്ന കാര്യങ്ങൾ എന്നത് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ഫ്യൂഡൽ മാടമ്പികളെ പോലെയാണ് നേതാക്കൾ പെരുമാറുന്നത് എന്ന് ദുൽഖിഫിൽ ആരോപിക്കുന്നു. അടികൊണ്ടവർക്കും ജയിലിൽ കിടന്നവർക്കും സീറ്റില്ല, വോട്ടില്ലാത്തവർക്ക് വീട്ടിൽ പോയി ഷാൾ അണയിച്ച് സ്ഥാനാർത്ഥിത്വം നൽകുന്നു. അതായത് VM വിനുവിന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ വിമർശനം കോൺഗ്രസ് നേരിട്ടിരുന്നു. അതിന് പിന്നാലെ കൂടിയാണ് യൂത്ത് കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കോഴിക്കോട് ജില്ലയിലെ നേതാവ് തന്നെ ഈ നേതൃത്വത്തിനെതിരെ വിമർശനം ഉന്നയിച്ചപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. 20ഉം 30ഉം വർഷം മത്സരിച്ചവർക്ക് തന്നെ വീണ്ടും വീണ്ടും സീറ്റ് കൊടുക്കുന്നു. സമരങ്ങളിൽ പങ്കെടുത്ത് അടികൊണ്ട ആളുകൾക്ക് സീറ്റില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നത് മുഖത്ത് നോക്കി അഭിപ്രായങ്ങൾ പറഞ്ഞാൽ എന്ത് വില കൊടുത്തും അവനെ അവസാനിപ്പിക്കും. അത് എന്താണ് എന്ന് ഇനി ദുൽഖിഫിൽ വരും സമയങ്ങളിൽ വ്യക്തമാക്കും. കാരണം വളരെ ഗുരുതരമായ ആരോപണം തന്നെയാണ് നേതാക്കൾക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. മുഖത്ത് നോക്കി ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞാൽ അവനെ എന്ത് വില കൊടുത്തും അവസാനിപ്പിക്കും. അവന്റെ രാഷ്ട്രീയ പ്രവർത്തനമാണോ, എങ്ങനെയാണ് അത് ദുൽഖിഫിൽ ഈ വരികളിൽ സൂചിപ്പിച്ചിരിക്കുന്നത് എന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കും. തനിക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ട്, വരും ദിവസങ്ങളിൽ അതെല്ലാം താൻ തുറന്നു പറയും എന്നുകൂടി ദുൽഖിഫിൽ പറയുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് തിരഞ്ഞെടുപ്പിൽ KSU കാണിക്കുന്ന ജാഗ്രത പോലും, സ്കൂൾ തെരഞ്ഞെടുപ്പിൽ KSU കാണിക്കുന്ന ജാഗ്രത പോലും കോൺഗ്രസ് കാണിച്ചില്ല എന്നൊരു വാചകം കൂടി ആ ഫേസ്ബുക്ക് പോസ്റ്റിലുണ്ട്. ഭദ്ര, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് യൂത്ത് കോൺഗ്രസിന്റെ എല്ലാ പരിപാടികളിലും മുൻപിൽ നിന്ന് നയിച്ച വ്യക്തി, ആ വ്യക്തി തന്നെയാണ് ഈ കോൺഗ്രസിനെതിരെ വലിയ തരത്തിലുള്ള ആരോപണം ഉന്നയിക്കുന്നത്. അച്ചടക്കത്തിന്റെ വാളുമായി തനിക്ക് നേരെ വരേണ്ടതില്ല, അതെല്ലാം തന്നെ പോരാടി നേരിടാൻ തന്നെയാണ് തന്റെ തീരുമാനം എന്നുകൂടി പറഞ്ഞു വെക്കുന്നു. അടികൊണ്ട എണ്ണവും ജയിലിൽ പോയ ദിവസങ്ങളുടെ എണ്ണവും ഹരിച്ചു നോക്കിയാൽ 5% സീറ്റ് പോലും കൊടുക്കാൻ നേതൃത്വം തയ്യാറായില്ല എന്നൊരു ആരോപണം കൂടി അദ്ദേഹം ഒരു തമാശ രൂപേണ പറയുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് വലിയ തരത്തിൽ അടികൊണ്ടു, സമരങ്ങളിൽ നിന്ന് മുൻപിൽ നിന്ന് നയിച്ചു, എന്നിട്ട് പോലും അവരെ പരിഗണിക്കുന്നില്ല. 30ഉം 40ഉം ഇതുമായി ബന്ധപ്പെട്ട് പ്രായമായ 20-30 മത്സരിച്ചൊക്കെ തന്നെ വീണ്ടും വീണ്ടും സീറ്റ് കൊടുക്കുന്നു എന്ന് പറയുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് കഴിഞ്ഞ ദിവസം നമുക്കറിയാം പേരാമ്പ്ര സംഘർഷം കോഴിക്കോട് കേരളത്തിൽ തന്നെ വലിയ ചർച്ചയായതാണ്. ഷാഫി പറമ്പിൽ MP-യുടെ നാടകമൊക്കെ തന്നെയായി ബന്ധപ്പെട്ടുകൊണ്ട് ആ സമരത്തിന് പിന്നാലെ ദുൽഖിഫിലിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കോഴിക്കോട് പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിലേക്ക് അതിക്രമിച്ചു കയറി പോലീസുകാരെ ആക്രമിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ദുൽഖിഫിലിനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. അതിനു പിന്നാലെ ദുൽഖിഫിൽ ജയിലിൽ നിന്ന് ഇറങ്ങി വന്നത് വലിയ തരത്തിൽ ഈ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ചർച്ച ചെയ്ത കാര്യമാണ്. ഒരു നേതാക്കൾ പോലും ദുൽഖിഫിലിനൊപ്പം ഉണ്ടായിരുന്നില്ല, ചിത്രങ്ങൾ ഉണ്ടായിരുന്നില്ല, ആരും അദ്ദേഹത്തെ മാലയിട്ട് സ്വീകരിച്ചില്ല. പല സമരങ്ങളും അങ്ങനെ ആയിരുന്നില്ല ഉണ്ടായിരുന്നത്. ആ അത്തരത്തിലൊരു സാഹചര്യമൊക്കെ തന്നെയും ദുൽഖിഫിൽ ഈ പോസ്റ്റിൽ സൂചിപ്പിക്കുന്നുണ്ട് എന്നതാണ് നമുക്ക് വ്യക്തമാകുന്നത്. ഏതായാലും ഗുരുതരമായ ആരോപണം തന്നെയാണ് നേതൃത്വത്തിനെതിരെ ഉന്നയിക്കുന്നത്. അടികൊണ്ടവർക്കും ജയിലിൽ കിടന്നവർക്കും സീറ്റ് നൽകില്ല, വോട്ടില്ലാത്ത ആളുകൾക്ക് വരെ വീട്ടിൽ പോയി.
തീർച്ചയായും മേഘ, എന്തായാലും യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നും നമുക്കറിയാം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിൽ പൊട്ടിത്തെറി രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതിനിടയ്ക്കാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രമുഖ മുഖങ്ങൾ ഇത്തരത്തിൽ രംഗത്ത് വരുന്നത്. ഇപ്പോൾ ദുൽഖിഫിലാണ് ഏറ്റവും ഒടുവിൽ ഇതാ ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്ത് വരുന്നത്. പാർട്ടിക്ക് വേണ്ടി പണിയെടുത്തവർക്കല്ല സീറ്റ്, പകരം വോട്ടർ പട്ടികയിലടക്കം പേരില്ലാത്തവർക്ക് വീട്ടിൽ പോയി ഷോള് അണിയിച്ചുകൊണ്ട് അവരെ സ്ഥാനാർത്ഥിയാക്കുന്നു എന്ന് പറഞ്ഞ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം തന്നെയാണ് ദുൽഖിഫിലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്.